എനിക്കറിയാവുന്ന സുരേഷ് ചേട്ടൻ്റെ ഫാമിലി, രാധിക ചേച്ചി ആയിരുന്നാലും ഭാഗ്യമായിരുന്നാലും അവരൊന്നും അങ്ങനെ വലുതായിട്ട് മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല. അപ്പം എനിക്ക് തന്നെ എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ ഭാഗ്യ സുരേഷിൻ്റെയൊക്കെ ആദ്യത്തെ മേക്കപ്പാണ്. അപ്പം രാധിക ചേച്ചിയുടെ അടുത്തും ചേച്ചീനെ മേക്കപ്പ് ചെയ്യുന്ന സമയത്തിനും ഏറ്റവും വലിയ കൺസേൺ ഒരു ബ്രൈഡിനെ പോലെ തന്നെ ആയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പം ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറയും സന്തൂർ മമ്മിയാണ്, സന്തൂർ മമ്മിയാണ്. എനിക്ക് ആ ഒരു മേക്കപ്പ് ഭയങ്കര സ്പെഷ്യലായിരുന്നു. സംഗീത് ഫംഗ്ഷൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻജോയ് ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫണ്ണായിട്ട് ഡാൻസും ഒക്കെ ഉള്ളത് തന്നെയാണല്ലോ എല്ലാ വെഡിങ്ങിനും സംഗീത് ഫംഗ്ഷൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു മേക്കപ്പ് ഭയങ്കര സ്പെഷ്യലായിരുന്നു. ഇപ്പോൾ വെഡിങ് ലുക്കിനായിരുന്നാലും നമ്മളിപ്പോൾ സാധാരണ ഒരു വെഡിങ് ലുക്ക് ചെയ്യുമ്പം അതിനൊരു പ്രത്യേകിച്ച് കുറേ കൺസേൺസ് ഒക്കെ ഉണ്ടാവും, ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെ. ഇപ്പോൾ സംഗീത് ലുക്കിന് വേണ്ട ഒരു മേക്ക് ഓവർ എന്ന് പറയുന്നത് അത് ഓരോരുത്തരുടെയും ക്രിയേഷൻസ് ആണ്. ഓരോ ബ്രൈഡായാലും അവരുടെ ഫാമിലി ആയാലും അവർ സ്വന്തമായിട്ട് കുറേ കൺസേൺസ് ഒക്കെ ഉണ്ടാവും. ഇങ്ങനെ വേണം, ഞങ്ങളുടെ കോസ്റ്റ്യൂം ഇതാണ്, അപ്പം അതിന് വേണ്ട ഹെയർ, അതിന് വേണ്ട മേക്കപ്പ്. മാത്രമല്ല നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഒരു മേക്കപ്പ് ചെയ്യുമ്പം അതിന് ഏത് ടൈപ്പ് ബ്രൈഡ് ആയിരുന്നാലും നമ്മൾ മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് എന്ത് ഫങ്ഷൻ ആണെന്ന് നമുക്ക് കറക്റ്റായിട്ട് ഒരു അണ്ടർസ്റ്റാൻഡിങ് വേണം. ഇപ്പം സംഗീത് ഫങ്ഷൻ എത്തുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചോദ്യം, ഞാൻ ഓരോ ബ്രൈഡ്സിനടുത്തും ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, എന്താ നിങ്ങളുടെ ബാക്ക് ഡ്രോപ്പ്, എന്ത് മൂഡാണ്, ഇപ്പം ഔട്ട്ഡോർ ആണോ ഇൻഡോർ ആണോ, ഇൻഡോർ ആണെങ്കിൽ തന്നെ അത് AC റൂമാണോ, അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ചുമ്മാതെ ഇങ്ങനെ ഭയങ്കര മസിൽ പിടിച്ച് പോകുന്ന ഒരു കുട്ടിയാണോ, അതേസമയം നിങ്ങൾ ഭയങ്കരമായിട്ട് ഡാൻസ് കളിക്കുന്ന കുട്ടിയാണോ. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞിട്ട് വേണം നമ്മൾ ചെയ്യുന്ന മേക്കപ്പും അതിന് വേണ്ട ഹെയർ സ്റ്റൈൽസും നമ്മൾ ഡിസൈഡ് ചെയ്യാൻ. അപ്പം ഇപ്പം ഞാൻ ഭാഗ്യ സുരേഷിൻ്റെ ഈ ഒരു ലുക്ക് ഞാൻ ചെയ്യുന്ന സമയത്തിന് എനിക്കറിയാം ഒരുപാട് ട്രഡീഷണൽ ലുക്സ് ആ കുട്ടിക്ക് പിറ്റേ ദിവസങ്ങളിലൊക്കെ വരും. അപ്പം ഞാൻ ചെയ്യുന്നത് ആ ഒരു നോർത്ത് ഇന്ത്യൻ ലുക്കായിരിക്കണം, കുറച്ച് ഒരു ബോൾഡ് മേക്കപ്പ് ആവണം എന്ന് എനിക്കും അറിയാമായിരുന്നു. ഭാഗ്യ സുരേഷിന് അങ്ങനെ ഭയങ്കരമായിട്ട് ഭയങ്കര അങ്ങനെ എനിക്കറിയാവുന്ന സുരേഷ് ചേട്ടൻ്റെ ഫാമിലി, രാധിക ചേച്ചി ആയിരുന്നാലും ഭാഗ്യമായിരുന്നാലും അവരൊന്നും അങ്ങനെ വലുതായിട്ട് മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല. അപ്പം എനിക്ക് തന്നെ എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ ഭാഗ്യ സുരേഷിൻ്റെയൊക്കെ ആദ്യത്തെ മേക്കപ്പാണ് ഈ ഞാൻ ചെയ്ത ഈ ഒരു മേക്കപ്പ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ മേക്കപ്പ് ചെയ്യുന്ന സമയത്തിന് എൻ്റെ മനസ്സിൽ പൂർണ്ണ ബോധ്യമുണ്ട്, ഞാൻ ഇന്നിപ്പോൾ ചെയ്യുന്നത് അവർക്ക് കംഫർട്ട് അല്ല എങ്കിൽ പിന്നെയുള്ള എല്ലാ മേക്കപ്പ് ടൈമിലും അവർക്ക് ആ ഒരു വിഷമം, ഭയം ഉണ്ടാവും, അയ്യോ മേക്കപ്പ് ചെയ്താൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആവുമോ, കാര്യം അവരങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. ആ ആ ഫാമിലി അങ്ങനെയാണ്, ഭയങ്കര ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഫാമിലിയിൽ ആ ചെയ്യുന്ന ആദ്യത്തെ മേക്കപ്പ് ഒരു സ്വീറ്റായിട്ട് അവർക്ക് കംഫർട്ട് ആവണം എന്ന് എനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഭാഗ്യ സുരേഷിൻ്റെ ആ ഒരു വീഡിയോസിനായിരുന്നാലും അവരുടെ സന്തോഷമാണ് പിന്നെ ഞാൻ കണ്ടത്, അമ്മയുടെയും മോളുടെയും. അപ്പം അമ്മയെക്കുറിച്ചിട്ടാണെങ്കിലും മോളെ കുറിച്ചിട്ടാണെങ്കിലും അവർക്ക് രണ്ടു പേർക്കും വലുതായിട്ട് മേക്കപ്പ് കൺസേൺസ് ഒന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഭയങ്കര ഹെവി മേക്കപ്പ് ആയി പോകരുതും, ആരും മേക്കപ്പ് മോശമായി എന്ന് പറയരുതും എന്നൊരു നിർബന്ധം രണ്ടു പേർക്കും ഉണ്ടായിരുന്നു. അപ്പം അത് എനിക്ക് ഈ ഒരു സംഗീത് മേക്കപ്പിൽ അതെനിക്ക് ചെയ്യാൻ പറ്റി. Because Sangeet makeup എടുത്ത് നോക്കിക്കഴിയുമ്പം അത് ഈ ഒരു ഫുൾ ഭാഗ്യ സീരീസിൽ വെച്ച് നോക്കുമ്പോൾ അത് യുണീക്കായിരിക്കുന്നു എന്ന് പലരും എൻ്റെ അടുത്ത് പറയുന്നത് ആ ഒരു കാരണം കൊണ്ടാണ്. ഭയങ്കര സന്തോഷമായിരുന്നു മേക്കപ്പ് കണ്ടിട്ട് ഭാഗ്യക്ക്. ഞാൻ ഭയങ്കര ഹാപ്പിയായി വികാസേട്ടാ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ആ കുട്ടി പോയതും. അപ്പം എല്ലാം ഞാൻ പിന്നെ ചോദിക്കും, ഞാൻ ഓരോ ബ്രൈഡ്സിൻ്റെ അടുത്ത് നമ്മൾ ചോദിച്ച് ചോദിച്ചിട്ട് ചെയ്യും, എന്താണ് മോളുടെ റെഫറൻസ്, പിരികം എഴുതുന്നതിനായാലും ലിപ്സ്റ്റിക്സ് ഇടുന്നതിനായിരുന്നാലും. അപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ ഞാൻ ആ കുട്ടിക്ക് അവളുടെ തന്നെ ഫേവറേറ്റ് കളേഴ്സ് നോക്കിയിട്ടാണ് ഭാഗ്യക്ക് ഞാൻ ലിപ്സ്റ്റിക്സ് ഇട്ടതുമൊക്കെ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഓരോ സ്റ്റെപ്സും നമ്മൾ അവരുടെ അടുത്ത് കാണിച്ച് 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 കൊടുത്തെടുക്കുമ്പോൾ അവർ കംഫർട്ടാണ്. അപ്പോൾ ഒരുക്കി കഴിഞ്ഞ് അപ്പോൾ ഓരോ സ്റ്റെപ്പിലും പറയുന്നുണ്ട് ഞാൻ ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ്, ഞാൻ ഹാപ്പിയാണ്. ഞാനും ചോദിക്കും ഹാപ്പിയാണോ, ആ ശരി ആണ്. അപ്പോൾ ആ ഒരു റിസൾട്ട് എല്ലാം കഴിഞ്ഞിട്ടും she was so happy. Of course Radhika ചേച്ചിയുടെ ഹാപ്പിനെസ്സും എനിക്ക് അന്ന് തന്നെ കിട്ടിയായിരുന്നു. അപ്പോൾ രാധിക ചേച്ചിയുടെ അടുത്തും ചേച്ചീനെ മേക്കപ്പ് ചെയ്യുന്ന സമയത്തിനും ഏറ്റവും വലിയ കൺസേൺ ഒരു ബ്രൈഡിനെ പോലെ തന്നെ ആയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പം ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറയുന്നത് സന്തൂർ മമ്മിയാണ്, സന്തൂർ മമ്മിയാണ്. ഓഫ് കോഴ്സ് അത്രയും ഒരു നല്ല സ്കിന്നാണ് രാധിക ചേച്ചിയുടെ. അത് ചെയ്യുമ്പം നമുക്ക് അത്രയും നല്ലൊരു റിസൾട്ടും തന്നു. അവിടെ നിന്നൊരു ഹെവി മേക്കപ്പ് ഒന്നും പോകേണ്ട ആവശ്യമേ ഇല്ല. അപ്പം രാധിക ചേച്ചിയും വളരെ ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ ആ ഒരു മേക്ക് ഓവറിന് ശേഷം കാണാൻ പറ്റിയതും. രാധിക ചേച്ചി ഒരു ലെഹങ്കയൊക്കെ ഇട്ട് ആ രാധിക ചേച്ചിയുടെയും ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അതും ചോദിക്കും, ചേച്ചി ഫംഗ്ഷന് ഡാൻസ് ചെയ്യുന്നുണ്ട്. അപ്പം ഭയങ്കര സിമ്പിളായിട്ട് രാധിക ചേച്ചിയും ഡാൻസൊക്കെ കളിക്കുന്ന ഒരു ഫംഗ്ഷൻ. അപ്പം നമ്മൾ അതുകൊണ്ട് ഹെയർ തന്നെ നമ്മൾ ഹെയർ ലോക്ക് ചെയ്യണം. അപ്പം നമ്മൾ സാരി ഡാൻസ് കളിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹെയർ അവിടെ ലൂസ് ഇടാനോ ഒന്നും പാടില്ല. നമ്മളവിടെ ലോക്ക് ചെയ്ത് പോകുമ്പം ആണ് അവർക്ക് ആ ഈവൻറ്റ് ഫുള്ളായിട്ട് ആ ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്. മേക്കപ്പ് എന്ന് പറയുന്നത് HD മേക്കപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഹൈ ഡെഫിനേഷൻ മേക്കപ്പ് ആയതുകൊണ്ട് തന്നെ ഓരോ ഫീച്ചേഴ്സും നമുക്ക് ആ ഒരു ഫോട്ടോഗ്രാഫിയിലായിരുന്നാലും നമുക്ക് ഫോട്ടോസിലായിരുന്നാലും അത് നല്ല വ്യക്തമായിട്ട് ആ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ് ഈ HD makeup. അപ്പം ഒരുപാട് പേര് HD മേക്കപ്പിനാണ് കൂടുതൽ ടൈം മേക്കപ്പ് നിൽക്കുന്നതും HD മേക്കപ്പിന് തന്നെയാണ്. അല്ലാതെ ഇപ്പോൾ എക്സ്ട്രാസ് ഒന്നും അധികം വെച്ചിട്ടില്ലാത്ത ഒരു മേക്കപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നതും. അതും ഇന്നത്തെ വേൾഡിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല പ്രോഡക്ട്സാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ എല്ലാവരും ചോദിച്ചിരുന്നു അന്നത്തെ കണ്ണ്, അന്നത്തെ ഐ മേക്കപ്പിനെ കുറിച്ചിട്ട്. അപ്പോൾ അന്നത്തെ ഒരു I makeup കൂടുതലും വന്നിരിക്കുന്നത് അതൊരു കോസ്റ്റ്യൂമിൽ തന്നെ കൂടുതലും ഗ്ലിറ്ററിങ് ഉണ്ടായിരുന്നൊരു കോസ്റ്റ്യൂമായിരുന്നു, ഒരു ഗ്രീനിൽ തന്നെ. അപ്പോൾ ആ ഒരു ഗ്ലിറ്ററിങ് I ആണ് ഞാൻ എൻ്റെ ഒരു I shadow ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. കുറച്ച് വിങ്സ് ഒക്കെ. അപ്പം ഭാഗ്യക്ക് വിങ്സ് ഇഷ്ടമാണെന്ന് എന്നോടത്ത് പറഞ്ഞായിരുന്നു. അപ്പം വിങ്സിന് കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുത്തുകൊണ്ട് ഒരു ഗ്ലിറ്ററിങ് I ആണ് ആ ഒരു, because ഫങ്ഷനും ഒരു ഭയങ്കര ലൈറ്റും ഒക്കെ ഉള്ളൊരു ഫങ്ഷനായിരുന്നു. അപ്പോൾ ആ ഒരു ഗ്ലിറ്ററിങ് I shadows ഒക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടിയായി, നല്ലൊരു കുട്ടിയായി. പിന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം കിട്ടിയത്, ഞാനൊക്കെ ഭയങ്കരമായിട്ട് ആരാധിക്കുന്ന ഒരു അച്ഛനും ഫാമിലിയാണ്, അച്ഛനും അമ്മയൊക്കെ. അപ്പോൾ അവരുടെ മോള് എനിക്ക് ദക്ഷിണയൊക്കെ വെച്ചിട്ടാണ് തുടങ്ങിയത്. അപ്പം എൻ്റെ മനസ്സിൽ ഇത്രയും വലിയൊരു സന്തോഷമാണ്, ഭാഗ്യ സുരേഷ് എനിക്ക് ദക്ഷിണ തരുന്നു. അപ്പോൾ അത് ആ സമയത്ത് എനിക്ക് ഞാൻ എല്ലാ ദൈവങ്ങളെയും വിളിച്ചു, ദൈവമേ this is my best blessed moment എന്നുള്ള.